ഹലോ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ മാങ്ങ വെച്ചിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ് ചെയ്യണത്. ഓവനോ അതുപോലെ തന്നെ കുക്കറോ ഒന്നും വേണ്ടാണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കപ്പ് കേക്കിൻ്റെ റെസിപ്പിയാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതി ഭാഗമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിനകത്ത് ഇതുപോലൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്കൊരു മിക്സി ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ച് എത്രയാണോ പഞ്ചസാര വേണ്ടത് അതിനനുസരിച്ചുള്ള പഞ്ചസാരയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ പഞ്ചസാരയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നന്നായിട്ട് ഇതുപോലൊന്ന് നല്ല അരച്ച് നമുക്കെടുക്കാം. അരച്ചെടുത്ത ഈ ഒരു ഇതിനെ നമുക്കൊരു ബൗളിലോട്ട് മാറ്റാം. ഇനി നമുക്കിതിലോട്ട് ഒരു രണ്ട് രണ്ടര ടേബിൾ ടീസ്പൂൺ അല്ല ടേബിൾ സ്പൂണ് റിഫൈൻഡ് ഓയിലാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇനി നമുക്കിതിലോട്ട് ഞാനുള്ളൊരു കാൽ കപ്പ് മൈദ, അര ടീസ്പൂണോളം ബേക്കിംഗ് സോഡ, ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നന്നായിട്ട് ഇതുപോലൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് ഒന്ന് അരിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു മാങ്ങേൻ്റെ കൂട്ടിൽ ഇതുപോലെ തന്നെ പതുക്കെ പതുക്കെ ഇതുപോലൊരു സ്പാറ്റില ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് പതുക്കെ ഒന്ന് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് എടുക്കണം. അപ്പോൾ ഈ ഒരു പരുവത്തിന് കിട്ടും. നമ്മൾ cake ബാറ്ററിൻ്റെ ഒരു പരുവം അറിയാലോ, ആ ഒരു രീതിക്ക് വേണം എടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കട്ടിയായിട്ട് ഉണ്ട് എന്ന് തോന്നണമെങ്കിൽ എന്ത് ചെയ്യുക, കുറച്ച് പാലും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് തയ്യാറാക്കാനായിട്ട് ഞാനൊരു കടായി, അതായത് നമ്മളൊരു ദോശ തവ എടുത്തിട്ട് അതിൻ്റെ മുകളിലോട്ട് നമ്മൾ ഉണ്ണിയപ്പച്ചട്ടിയില്ലേ അതാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിനെ നമുക്കൊന്ന് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ടാണ് ഞാൻ അങ്ങനെ വെക്കുന്നത്. എന്നിട്ട് നമുക്കതിനൊന്ന് ഉണ്ണിയപ്പച്ചട്ടീനെ നമുക്കൊന്ന് കവർ ചെയ്ത് കൊടുക്കണം. ഒരു അടപ്പ് വെച്ചിട്ട് ഒന്ന് മൂടി കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ നമ്മളെ ഈ ഒരു മാങ്ങേൻ്റെ ആ ഒരു നമ്മളെ കേക്കിൻ്റെ കൂട്ടിൽ അതിനൊരു നല്ലൊരു യെല്ലോ കളർ വരാനായിട്ട് ഞാൻ കുറച്ച് ഫുഡ് കളറും കൂടെ ഒന്ന് ചേർക്കുന്നുണ്ട്. ഓപ്ഷനിലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഞാനിപ്പോൾ വീഡിയോയ്ക്ക് കുറച്ചൊന്ന് നല്ലൊരു കളർ കിട്ടാനായിട്ടാണ് ഞാനത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതുപോലൊരു സ്പൂൺ എടുത്തിട്ട് കുറച്ച് കുറച്ച് മാവായിട്ട് നമുക്കിതിലോട്ടൊന്ന് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ കണ്ടല്ലോ, നന്നായിട്ട് ഞാനെല്ലാം ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലൊരു അടപ്പ് വെച്ചിട്ട് ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഇതാ കണ്ടല്ലോ, നന്നായിട്ട് ഒന്ന് പൊന്തി വരുന്നുണ്ട്. അപ്പം നമ്മളെ കേക്കെല്ലാം എന്താ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഒരു പത്ത് മിനിറ്റ് നിങ്ങൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ബേക്ക് ചെയ്തെടുക്കണം കേട്ടോ. അതായത് നമ്മളിതുപോലെ ഒന്ന് ഇതാക്കി ചൂടാ കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കി. അപ്പോൾ കേക്കിൻ്റെ ഉൾഭാഗം എല്ലാം നല്ലതായിട്ട് വെന്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കേക്കിന് ഇതുപോലെ ഒരു പ്ലേറ്റിലോട്ടെടുത്ത് മാറ്റി കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന കേക്കാണ്. ഇതിലോട്ട് നമ്മൾ ഓവറായിട്ട് നമ്മളൊന്നും ചേർക്കുന്നില്ല. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വാനില എസൻസോ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചേർത്തെടുക്കാമേ. വേറെ നിങ്ങൾ ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. വാനില എസൻസ് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. നമുക്ക് ഈ ഒരു കേക്കിൻ്റെ ഈ ഒരു മാംഗോ കേക്കിൻ്റെ ടേസ്റ്റ് നമുക്ക് അങ്ങനെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു രീതിക്ക് ചെയ്താൽ മതി. കേക്കിൻ്റെ ഉൾഭാഗമെല്ലാം നല്ല വെന്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അടിഭാഗമൊന്നും കരിഞ്ഞു പോയിട്ടില്ല. നല്ല അടിപൊളിയായിട്ട് നമുക്കിത് cake കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിവിടെ നേരത്തെ നമ്മൾ അടിച്ചെടുത്ത മാങ്ങേൻ്റെ ആ ഒരു കൂട്ടില്ലേ, പഞ്ചസാരയും മാങ്ങയും കൂടി ചേർത്ത് അടിച്ചെടുത്ത അതിൽ നിന്ന് ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുള്ളതാണേ. ഇതാ കണ്ടല്ലോ. ഇനി നമുക്ക് നമ്മളെ കേക്കിൻ്റെ മുകൾ ഭാഗം ഇതുപോലെ ഒന്നിട്ട് ഡിപ്പ് ചെയ്തെടുക്കണം. ഇത്രയേ ഉള്ളൂ. അടിപൊളി രുചിയാണ്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് മാങ്ങ ഉണ്ട് എങ്കിൽ ഈ ഒരു സമയത്ത് മാങ്ങ എല്ലാ വീട്ടിലും കാണുമല്ലോ. അപ്പം നിങ്ങൾ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.